Hi dears, welcome back. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ സർപ്രൈസ് ഇട്ടിട്ട് കാര്യമില്ല എന്നറിയാം. നിങ്ങളെന്തായാലും തംബ്നെയിൽ കണ്ടിട്ടാണല്ലോ വന്നിട്ടുള്ളത്.
ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോഴും ഇതുപോലൊരു ഗിഫ്റ്റ് ഇക്കൊക്കെ കൊടുക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതുപോലൊന്ന് കസ്റ്റമൈസ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് ആവില്ല എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടായിരുന്നു കേട്ടോ ഇതുവരെ ചെയ്യാതിരുന്നത്. പക്ഷേ ഈ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു തന്നത് ആരാന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ സ്വന്തം മീഷോന്നാണ് ഞാനിത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഞെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു സാധനം മീഷോന്ന് കിട്ടുമെന്നുള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ദേ ഇതുപോലൊരു ഇത് കാണും. അതിൽ ദേ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും കേട്ടോ. ആ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സാധനം മീഷോയിൽ ഓർഡർ ചെയ്തതിന് ശേഷം വാട്സപ്പ് വഴി അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഫോട്ടോസും പേരൊക്കെ അതിൽ കൊടുത്താൽ മതി. പിന്നെ മീഷോ വഴി തന്നെയാണ് കേട്ടോ എല്ലാ അപ്ഡേറ്റ്സും നമുക്കറിയാൻ പറ്റുന്നത്. ഈ ഡിസംബറിൽ ഞങ്ങളുടെ ആനിവേഴ്സറി വന്നപ്പോൾ ആൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ ഈ ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മീഷോ എന്നാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് കയറി പർച്ചേസ് ചെയ്തോളൂ, അടിപൊളി സാധനമാണേ.